കഴിഞ്ഞ സീസണിൽ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിൻ്റെ ഈ ഒരു ലെവൽ പെർഫോമൻസ് അല്ലെങ്കിൽ അവർ ഷീൽഡ് വിജയിക്കാൻ ഏറ്റവും വലിയ കാരണം എന്ന് പറയുന്നത് അവരുടെ വിദേശ നിര തന്നെയാണ്. പ്രത്യേകിച്ചും അവരുടെ ഡിഫൻസീവ് വിദേശ നിര ടോം ആൽഡ്രഡും അതുപോലെ തന്നെ ആൽബർട്ടോ റോഡ്രിഗസും ഇവരുടെ പ്രകടനം എന്ന് പറയുന്നത് വേറെ ലെവലായിരുന്നു. സോ എന്തായാലും അത് ടോം ആൽഡ്രഡ് പറഞ്ഞൊരു കാര്യമാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, നിങ്ങളുടെ ലൈക്ക് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്, സബ്സ്ക്രൈബ് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. സോ എല്ലാവരും ലൈക്ക് ചെയ്തിട്ട് വീഡിയോ കാണാനായി ശ്രമിക്കുക. സോ എന്തായാലും അത് മാത്രമല്ല മറ്റ് അപ്ഡേറ്റ് ഉണ്ട്, കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന അപ്ഡേറ്റ് ഉണ്ട്. സോ എല്ലാവരും അവസാനം വരെ വീഡിയോ കാണുക. സോ എന്തായാലും ടോം ആൽഡ്രഡ് പറഞ്ഞ കാര്യം ഇങ്ങനെയാണ്. അതായത് കഴിഞ്ഞ സീസൺ കഴിയുമ്പോൾ തന്നെ എനിക്കറിയാം, കാരണം ആ ഒരു സീസൺ ആയിരുന്നു തൻ്റെ കരിയറിലെ ഏറ്റവും മികച്ച സീസൺ. അതായത് തന്നെ ഏതെങ്കിലും ഒരു ടീമിന് പെർഫോം ഇത്ര മികച്ച രീതിയിൽ പെർഫോം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന് വേണ്ടിയായിരുന്നു എന്നാണ് ടോം ആൽഡ്രഡ് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ അദ്ദേഹം എടുത്തു പറയുന്ന മറ്റൊരു കാര്യം കൂടിയുണ്ട്. അതായത് തനിക്ക് കഴിഞ്ഞ സീസൺ കഴിഞ്ഞപ്പം തന്നെ ഈ ഒരു ടീമിൽ തന്നെ തുടരണം, അടുത്ത സീസൺ ഇവിടെ തന്നെ കളിക്കണമെന്നായിരുന്നു ഏറ്റവും വലിയ ആഗ്രഹം. സോ എന്തായാലും അത് ഇടയ്ക്ക് വെച്ച് നടക്കുമെന്ന് വിചാരിച്ചില്ല, പക്ഷേ അവസാന നിമിഷം അത് നടന്നു. അതിൽ വളരെയധികം സന്തോഷമുണ്ടെന്നാണ് ടോം ആൽഡ്രഡ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. സോ ടോം ആൽഡ്രഡ് അടുത്ത വർഷം കണ്ടിന്യൂ ചെയ്യുമെന്നുള്ള കാര്യം നിങ്ങൾ അറിഞ്ഞതായിരിക്കും. അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് ഇരുപത്തിനാല് വയസ്സുകാരനായ മാർത്താൻ റെയിനെ സ്വന്തമാക്കിയിരിക്കുകയാണ് നമ്മുടെ ഈസ്റ്റ് ബംഗാൾ. എന്ത് പറ്റിയെന്നറിയില്ല, സാധാരണ ഐ ലീഗിൽ നിന്നും ഇവരധികം സ്വന്തമാക്കാറില്ല, മറ്റുള്ള I S L ക്ലബ്ബുകളിൽ നിന്നാണ് കൂടുതലും പ്ലേയേഴ്സിനെ എടുക്കാറുള്ളത്. എനിക്ക് തോന്നുന്നു താങ്ബോയ് സിംഗ്ടോയുടെ വരവോടുകൂടിയായിരിക്കാം ഈ ഒരു നീക്കത്തിന് കാരണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. സോ എന്തായാലും നല്ലൊരു സൈനിങ് ആയിട്ടാണ് കേൾക്കുന്നത്. കഴിഞ്ഞ സീസൺ രാജസ്ഥാൻ സോറി രാജസ്ഥാൻ യുണൈറ്റഡിൻ്റെ സെൻട്രൽ ബാക്ക് പൊസിഷനിൽ കളിച്ച താരമാണ്. അവിടെ രണ്ട് മൂന്ന് ഗോളുകളൊക്കെ അടിച്ചിട്ടുണ്ട്, നല്ലൊരു ഡിഫൻഡറാണെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. സോ എന്തായാലും അടുത്ത സീസൺ അദ്ദേഹത്തിൻ്റെ പ്രകടനം എങ്ങനെയുണ്ട് എന്നുള്ള കാര്യം നമുക്ക് കണ്ടു തന്നെ അറിയണം. I league ഞാൻ പ്രോപ്പറായിട്ട് രാജസ്ഥാൻ്റെ കളിയൊന്നും കണ്ടിട്ടില്ല. സോ അങ്ങനെ എന്താ പറയുക, മണലാരുണ്യത്തിൽ നിന്നും ഒരു താരം കൂടി എത്തുകയാണ് ഐ ലീഗിലേക്ക്, I ലീഗിലല്ലോ ഇന്ത്യ സൂപ്പർ ലീഗിലേക്ക്. ഈ അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് ഒരു ആക്റ്റീവ് ബേസ് എന്ന് പറയുന്ന ഒരു കമ്പനി റീഹാബിലേഷൻ ഫിറ്റ്നസ് പാർട്ണറായിട്ട് ബ്ലാസ്റ്റേഴ്സിനൊപ്പം ജോയിൻ ചെയ്തിട്ടുണ്ട്. സോ ഇതെന്തിനാണെന്നാണ് പലരും ചോദിക്കുന്നൊരു കാര്യം എന്ന് പറയുന്നത്. അതായത് ഇതുമായിട്ട് ബന്ധപ്പെട്ട മറ്റ് സ്പോൺസർമാരുണ്ടല്ലോ, പിന്നെ എന്തിനാ ഇവരെയും കൂടെ കൊണ്ടുവരുന്ന വെറുതെ പൈസ കളയാൻ ചോദിക്കുന്നുണ്ട്. സോ അതിനൊരു ഉത്തരവായിട്ട് അഭിച്ചാട്ടറി പറഞ്ഞിട്ടുണ്ട്, ഇവർ ഒറ്റ പൈസ മേടിച്ചിട്ടില്ല, ഇവർ നമ്മുടെ സ്പോൺസറായിട്ടാണ്, അതായത് ഒറ്റ പൈസ പോലും മേടിക്കാൻ നമ്മളോട് വർക്ക് ചെയ്യാം, ഒരു സ്പോൺസർ എന്ന രീതിയിൽ തന്നെ വർക്ക് ചെയ്യാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അവർക്ക് എന്താ പറയുക, അവരുടെ ഒരു ബ്രാൻഡ് അഡ്വർടൈസ് ചെയ്ത് കിട്ടിയാൽ മതിയായിരിക്കും. സോ അതുകൊണ്ടായിരിക്കാം ഒറ്റ പൈസ പോലും വാങ്ങാതെ കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ടിരിക്കുമെന്ന് ഒരു പാർട്ണർഷിപ്പ് വന്നിരിക്കുന്നത്. എന്തായാലും ഫിറ്റ്നസ് റീഹാബിലിറ്റേഷൻ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അത് കേരള ബ്ലാസ്റ്റേഴ്സ് വളരെയധികം പ്രശ്നം പറ്റിയ കാര്യമാണ്. എന്തായാലും ഇവർക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ നമുക്ക് നോക്കാം അല്ലേ.